Triprangode ഗ്രാമപഞ്ചായത്ത് വെറ്റിനറി ഡിസ്പെൻസറിക്ക് കീഴിൽ തെരുവ് നായകൾക്കുള്ള മാസ് ഡോഗ് വാക്സിനേഷൻ നടന്നു. പരിപാടി തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വി ശാലിനി ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ അശ്വിനി സെൻ അധ്യക്ഷത വഹിച്ചു. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് vice president A P Abdul Fukkar, panchayat secretary Abbas, standing committee chairman V P Shajahan എന്നിവർ സംസാരിച്ചു. തുടർന്ന് വെറ്റിനറി ജീവനക്കാരായ രഞ്ജിത്ത്, വത്സല എന്നിവരുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ വാക്സിനേഷൻ നടന്നു. The news live, Alingal.